Hello guys, welcome to another episode. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ബീഫ് കറിയാണ്. പൊറോട്ട, കപ്പേന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. അപ്പം നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കിലോ ബീഫാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് 4-5 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 2 തക്കാളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ചോപ്പ് ചെയ്തത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചെറിയുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് മാറ്റി വെക്കണം. ആദ്യം തന്നെ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം, 4-5 എണ്ണം. അതിലേക്ക് നമ്മൾ നന്നാക്കി വെച്ചിരിക്കുന്ന ചെറിയുള്ളി 15 തൊട്ട് 20 വരെയുള്ള ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് വാടി വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. ഇതിലേക്കിനി ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എല്ലാം നന്നായി വാടി വരുമ്പം ഒരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സ്പൈസസ് എടുത്ത് വെക്കണം. കറുവപ്പട്ട, 2 ഏലക്ക, ബേ ലീഫ്, തക്കോലം, ഗ്രാമ്പു. കഴുകി ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയും കൂടി ഇട്ട് സ്പൈസസും കൂടി ഇട്ട് നന്നായിട്ട് കുഴച്ച് മാറ്റി വെക്കുക കുറച്ച് നേരം. ബീഫ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ബീഫ് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. 2 വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ നമ്മൾ ലോ ഫ്ലെയിം ആക്കിയിട്ട് ഒരു 5 വിസിലും കൂടെ അടിച്ചു കൊടുക്കുക. ടോട്ടൽ ഒരു 7 വിസിൽ തന്നെ കുക്കാവും. ഇല്ലെങ്കിൽ കുറച്ച് കൂടുതൽ വിസിലടുപ്പിച്ചാൽ മതി. ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി കഷ്ണങ്ങളാക്കി അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കണം. കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി നമുക്ക് കുക്ക് ചെയ്യാം. സവാള നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. സവാളയൊക്കെ കുക്കായി കഴിഞ്ഞ് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, ഇത്രയും ഐറ്റംസ് ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്ത് പച്ചമണം മാറുന്നവരെ ഇളക്കി നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ബീഫ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് ബീഫിൽ നിന്ന് വെള്ളമൊക്കെ നന്നായി ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം ആദ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ, എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്തിട്ടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മസാലയിലേക്ക് ഇതിട്ട് കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. നമുക്കെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മസാലയും ബീഫും എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഗ്രേവി ഇത്ര ആവശ്യമില്ലാത്തവർ വേണമെങ്കിൽ കുറച്ചുകൂടെ വറ്റിച്ചെടുക്കാം. ഇപ്പം നമുക്ക് ഇത്രയ്ക്ക് ഗ്രേവി ഇവിടെ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പും എരിവൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഈസി ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് പൊറോട്ടേൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ അടിപൊളി ഡിഷാണ്. So if you like my video, please like, share, subscribe and comment. Bye.